അട്ടപ്പാടി ഇടുക്കി ഇളംനീല അട്ടപ്പാടി പാലക്കാട്. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ച് ഈ പടക്കളത്തിന്റെ ചെമ്പി പടയാളികൾ പടനിലങ്ങളിൽ പടപൊരുതി പോർക്കളങ്ങളും പോരാട്ടങ്ങളും കീഴടക്കിയ പടക്കുറുപ്പന്മാരുടെ പടയോട്ടം കണ്ട പായും പുലികളും പന്തയ കുതിരകളുമായി രാവിനെ പകലാക്കിയ യൂറോ ലാമ്പുകൾ മിഴിതുറന്ന് പ്രകാശപൂരിതമായി കളിത്തട്ടകത്തിലേക്ക് എത്തിച്ചേർന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ പോലും എതിരാളികളുടെ നീക്കങ്ങളെ മനസ്സിലാക്കി എന്നും കളിക്കളങ്ങളിൽ ഒന്നാം നമ്പർ പോരാളികളിൽ ഒന്നാമനായി തന്നെ കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കിയ ഷാഫിയും കൂട്ടാളികളും ഒരു എവർഗ്രീൻ പോരാട്ടത്തിന് വേദിയൊരുക്കാൻ കടന്നു കയറുന്നു. എന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങൾ തന്റെ അയൽവാസി മികവിന്റെ തീരം തൊട്ട ഒരൊറ്റ പാട്ടിലൂടെ ഇന്ത്യയുടെ ദേശീയതയിലേക്ക് നടന്നു കയറിയ നഞ്ചിയമ്മയുടെ നാട്ടിൽ നിന്നും ഇളനീല കുപ്പായം എടുത്തണിഞ്ഞ് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയവർ ഉദയ പള്ളിയറ അട്ടപ്പാടി പാലക്കാട്. മറുപുറത്ത് വിജയ തീരത്തിന്റെ പകുതിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി മികവിന്റെ പോരാട്ടത്തിലേക്ക് ഷാഫിയും കൂട്ടാളികളും. കായിക പ്രേമികളൊന്ന് കൈയടിച്ച് സ്വീകരിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് പടനയിച്ച് കയറി പോകുന്ന പതിനാലാം അരീക്കരയുടെയും അജിത് എബ്രഹാം ഇറ്റലിയുടെയും കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് വിരുന്നു വന്ന പടക്കുറുപ്പന്മാർ ഒരു പുറത്തെന്നാൽ എസ് എസ് ടൈൽസ് അട്ടപ്പാടിയുടെ പടയാളികളായി ഊർജോൽപാദനത്തിന്റെ കരുത്തായ ജലാശയങ്ങളും പച്ചവിരിച്ച മലനിരകളും കഥ പറയുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് പടനയിക്കാൻ ഉറച്ച് കടന്നെത്തിയ പാലക്കാടൻ പെരുമയെന്നാൽ മറുപുറം കൈപ്പിടിയിൽ ഒതുക്കുന്നവർ കൊണ്ടോട്ടിയുടെ എവർഷായി. അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക. ടീം പട്ടി കൂട്ടുകാർ വന്ദന കടുങ്ങപുരം ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് തട്ടകളിത്തട്ടകം തേടി കടന്നെത്തി കളിയാരവത്തിന്റെ കളിത്തട്ടകത്തിൽ കമ്പ കയറ് കൊണ്ടൊരു കളിയൂഞ്ഞാൽ കെട്ടി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി എണ്ണം പറഞ്ഞ വേദികൾ കീഴടക്കിയ പതിനാല് കായിക പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് അവസാന ഇഞ്ചിലേക്ക് പിടിമുറുക്കി കടന്നു പോകുന്നവർ ജാസ് വണ്ടൂർ നിലമ്പൂർ ലണ്ടൻ ബോയ്സിന്റെ പടക്കുതിരകൾ. കളിക്കളങ്ങൾക്കരികിലേക്ക് കടന്നു ചെന്നപ്പോൾ രണ്ടു മൂന്നാഴ്ചകൾക്കപ്പുറത്ത് കോഴിക്കോടിന്റെ മണ്ണ് അങ്ങാടിയിൽ നിന്ന് കണ്ടെടുത്ത കളിക്കൂട്ടുകാർ കൊച്ചിയങ്ങാടിയുടെ പടക്കളത്തിലെ കലാശക്കൊട്ടിൽ സാക്ഷാൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലിനെ പരാജയപ്പെടുത്തി അവിടുത്തെ കനക കിരീടവുമായി കണ്ണൂരിന്റെ ഷോക്കേസിലേക്ക് നടന്നു കയറിയവർ കാറ്റ്യാടിന്റെ പോരാളികൾ. തൊട്ടടുത്ത ഞായറാഴ്ച നേരെ വണ്ടി കയറിയത് വ്യാവസായിക നഗരിയായ എറണാകുളത്തിന്റെ പടക്കളത്തിലേക്ക്. എറണാകുളത്തിന്റെ വടംവലിയുടെ തലസ്ഥാനം എന്ന് തന്നെ വിശേഷിപ്പിക്കുകയും ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് അന്നേ ദിവസം കണ്ണൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു കനക കിരീടം എടുത്തുയർത്തുമ്പോൾ തൊട്ടടുത്ത ശനിയും ഞായറും കോട്ടയത്തിന്റെയും എറണാകുളത്തിന്റെയും മണ്ണിൽ നിന്ന് രണ്ട് കനക കിരീടങ്ങൾ രണ്ട് ദിവസങ്ങൾ കൊണ്ട് എടുത്തുയർത്തി. അങ്ങനെ ഒട്ടും ചെറുതല്ല കൂട്ടരെ. പഴയ കാലത്തെ പേരൊക്കെ ഇനി വെട്ടിക്കളയാം. പുതിയ കാലത്തേക്ക് പുതിയ പേരുകളുമായി പുതിയ പുതിയ കളിക്കളത്തിലേക്ക്, ഇത് മാരിയാടിന്റെ മണ്ണിലേക്ക് വിരുന്ന് വന്ന പുണ്യം കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വരവറിയിക്കുന്ന കളിക്കൂട്ടുകാർ പണ്ടെവിടെയോ ഇടുക്കിയുടെ മണ്ണിൽ കണ്ടു മറന്നൊരു ശൈലി, അതേ സ്പ്രിംഗ് വാലി കുമളിയും പൈനിയർ തോപ്രാംകുടിയും എഴുതി ചേർത്ത് വച്ചൊരു പുതുമയുടെ ശൈലിയിലേക്ക് കണ്ണൂരിന്റെ കാലാൾപ്പട. കളം കൈപ്പിടിയിൽ ഒതുക്കി യുവധാര താറ്റിയാട് നടുവിൽ ടീം ഓഫ് ഇലക്ട്രിക്കാഡോ സ്പോൺസർ ചെയ്യുന്ന
ഇമ്പമുള്ള പോരാട്ടങ്ങളെ പകുത്തു നൽകി വിജയ കിരീടങ്ങളിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ ഒളിപ്പോരിന്റെ രാജതന്ത്രം മെനഞ്ഞെടുത്ത തലയ്ക്കൽ ചന്തുവിന്റെ വീരചരിതം അന്തിയുറങ്ങുന്ന വയനാടിന്റെ മണ്ണിൽ നിന്നും കരിന്തണ്ടൻ വരച്ചിട്ട ചുരമിറങ്ങി പോരാട്ടത്തിന്റെ പെരും പെരുമയും നേടുന്ന മാരിയാടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ വയനാടിന്റെ ചെമ്പട്ടണിഞ്ഞ ചാമ്പ്യൻ പടയാളികളുടെ നാമധേയം അത് സുൽത്താൻ ബോയ്സ് ബത്തേരി. അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മരണം തുപ്പുന്ന പീരങ്കിക്ക് മുന്നിലും അടിപതറാതെ പടപൊരുതി തന്റെ ഉറുമി തലപ്പുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ വന്ദേ മാതരം എഴുതി ചേർത്ത വീരപഴശ്ശി തമ്പുരാന്റെയും ടിപ്പു സുൽത്താന്റെയും കുതിരക്കുളമ്പടി നാദസ്വരത്തിൽ പ്രകമ്പനം കൊണ്ട പാലക്കാടിന്റെ പടയ പരിശീലകരുടെ മാർഗനിർദ്ദേശങ്ങൾ അപ്പാടെ നെഞ്ചിലേക്ക് ആവാഹിച്ച് കരളെരിയുന്ന കണ്ണുമായി വഴക്കവുമായി നാഗമാണിക്യം തേടി വെളിച്ചം പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന കൊടുങ്കാട്ടിലേക്ക് ഇടിച്ചു കയറുന്ന നിധിവേട്ടക്കാരന്റെ ഊക്കും ഊർജവും കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് മാരിയാടിന്റെ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയുടെ വിജയപഥം അതൊരു പതിരാളികൾ ചവിട്ടി ഉറപ്പിച്ച കാൽപാദത്തിന്റെ പെരുവിരൽ തുട്ട വീര്യവുമായി സുൽത്താൻ ബത്തേരി വയനാട് ഒരു പുറത്ത് ചെമ്പട്ടണിഞ്ഞ കോമര ഗണങ്ങളെ പോലെ വിജയപഥത്തിലേക്ക് ചടുല ചുവടുകളുമായി നടന്നു കയറുന്നു. എന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊട്ടൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ എതിരാളികളുടെ കയ്യിൽ നിന്നും വടം പൊട്ടിച്ചെടുത്ത് വിജയതീരം തങ്ങൾക്ക് അനുകൂലമാക്കാം. എന്നാൽ മത്സരം വിജയിച്ച് സുൽത്താൻ ബോയ്സ് ബത്തേരി വയനാട്.
അടുത്ത റൗണ്ടിലേക്ക് ടീമുകൾ തമ്മിലുള്ള പോരാട്ട പോർക്കളം തീർക്കുന്ന കളിയാട്ട ഭൂമികയിലേക്ക് ആദ്യ വരവിന്റെ ആ തനിമയാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് ഇന്നിന്റെ കളിത്തട്ടകം തങ്ങൾക്ക് അനുകൂലമാക്കി ഫോർത്ത് റൗണ്ട് നോക്കൌട്ടിലേക്ക്, നോക്കൌട്ടിലെ മുപ്പത്തിരണ്ട് ടീമുകളിലേക്ക് എത്തിച്ചേരുക എന്ന ലക്ഷ്യത്തോടു കൂടെ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളാകാൻ ഒരു പുറത്ത് കടന്നു. കൈയടിച്ചേ പ്രിയമുള്ളവര്.
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്റെ കളിക്കളത്തിൽ പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് വിജയ ദൂരത്തിന്റെ പകുതിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിയ ഒരു പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് നടന്നു കയറി പോകുന്നു. മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി ഫ്രണ്ട്സ് വള്ളുവനാട് വരോട്.